അക്ഷയ ഡിജിറ്റൽ കേരളയുടെ മുഖമെന്ന് കൃഷി വകുപ്പ് മന്ത്രി P Prasad. Forum of Akshaya Centre Entrepreneurs സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അക്ഷയ ഡിജിറ്റൽ കേരളയുടെ മുഖമാണെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞു. ആലപ്പുഴ പുന്നപ്ര കാർമൽ എഞ്ചിനീയറിംഗ് കോളേജിൽ നടന്ന അക്ഷയ സംരംഭകരുടെ സംഘടനയായ Forum of Akshaya Centre Entrepreneurs (FACE) സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സർക്കാരിനും ജനങ്ങൾക്കും ഇടയിലുള്ള ഒരു പാലമായി നിൽക്കുന്ന അക്ഷയ കേന്ദ്രങ്ങൾ അനുഭവിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ സർക്കാർ ഗൗരവമായി ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അതുകൊണ്ട് ആ ഹൃദയബന്ധമുള്ള സംഘടന എന്ന തരത്തിൽ നിറഞ്ഞ സന്തോഷത്തോടെ ഈ മൂന്നാം സംസ്ഥാന സമ്മേളനം ഔപചാരികമായി നിർമ്മിത ബുദ്ധി ആകാശത്തുനിന്ന് സ്വയംഭൂവായി വന്നു വീണതല്ല, മനുഷ്യൻ കണ്ടുപിടിച്ചതാണ്. മനുഷ്യൻ കണ്ടുപിടിച്ച ഒരു ബുദ്ധി മനുഷ്യനെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലേക്ക് എത്തുകയാണ്. വേറെ ഏതെങ്കിലും ഒരു കണ്ടുപിടുത്തങ്ങളുടെ കാര്യത്തിൽ ഇതേപോലൊരു അത്ഭുതം മനുഷ്യനുണ്ടാകാൻ സാധ്യതയില്ല. വലിയ അത്ഭുതത്തിലേക്കാണ്. കമ്പ്യൂട്ടറെല്ലാം നേരത്തെ വരുന്ന അവസരത്തിൽ എല്ലാവരും പറഞ്ഞു. കുറ്റവാളികൾക്കും അതിക്രമിച്ച് കടക്കാൻ കഴിയാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരിടമായിട്ട് വരുമ്പോഴേക്കും ഒരു ജനതയുടെ ഏറ്റവും വിശ്വസനീയമായ കേന്ദ്രമായി മാറുക തന്നെ ചെയ്യും. അതുകൊണ്ട് അതെല്ലാമാണ് നിങ്ങളിലൂടെ ഞങ്ങളെല്ലാം കാണുന്നത്. അതുകൊണ്ടൊരു അനുഭവ വിനിമയ വേദി മാത്രം അപ്പുറത്തേക്ക് ഫേസിന്റെ ഒരു കൂട്ടായ്മയുടെ ഐക്യത്തിന്റെ വേദിയാണ് നിങ്ങളുടെ ഈ സംസ്ഥാന സമ്മേളനം എന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങളുടെ ശക്തിയും നിങ്ങളുടെ ചിന്തകളുമെല്ലാം ഈ തരത്തിൽ കൂടുതൽ സമയം ഞാൻ സംസാരിക്കുന്നത് ഉചിതമല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ എന്റെ സംസാരം ചുരുക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. അതൊരു വലിയ കൂട്ടായ്മയായി നിങ്ങൾ മാറുന്നു. ഇട്ട പേര് ഇതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് Forum of Akshaya Centre Entrepreneurs എന്നുള്ളതാണ് ഇട്ടിരിക്കുന്നത്. ആ പേര് ഫേസ് എന്നൊരു പേര് മുഖം ആണ്. നിങ്ങൾ ഒരു ജനതയുടെ മുഖമായി തീരേണ്ടവരാണ്. ഡിജിറ്റൽ കേരളത്തിന്റെ മുഖമാണ് അക്ഷയ കേന്ദ്രങ്ങൾ. വെറും അല്ല, ഡിജിറ്റൽ കേരളയുടെയാണ്.
മരണപ്പെട്ട ഫേസ് അംഗങ്ങളുടെ കുടുംബങ്ങൾക്കുള്ള അക്ഷയ കെയർ കുടുംബസഹായ ഫണ്ട് ചടങ്ങിൽ വെച്ച് മന്ത്രി വിതരണം ചെയ്തു. ഫേസ് സംസ്ഥാന പ്രസിഡന്റ് സ്റ്റീഫൻ ജോൺ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി സദാനന്ദൻ എ.വി. പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഫേസ് ട്രഷറർ സി.വൈ. നിശാന്ത് സാമ്പത്തിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. അഡ്വക്കേറ്റ് വി മനാസ് നമ്മുടെ നിയമപോരാട്ടം എന്ന വിഷയം അവതരിപ്പിച്ചു. സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിൽ നിന്നുമായി 1000-ത്തിലധികം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. അടുത്തിടെ മരണപ്പെട്ട ഫേസ് ആലപ്പുഴ ജില്ലാ സെക്രട്ടറി രാജശേഖറിനെ അനുസ്മരിച്ചുകൊണ്ടാണ് സമ്മേളനം ആരംഭിച്ചത്. സംസ്ഥാന പ്രസിഡന്റ് സ്റ്റീഫൻ ജോൺ പതാക ഉയർത്തി. നസീർ ആലപ്പുഴ സ്വാഗതവും ലൈജു മോൻ നന്ദിയും പറഞ്ഞു.